സ്വാമി ശ്രീഗിയുടെ ആദർശങ്ങളും ആശയങ്ങളും ഉൾക്കൊണ്ടിരിക്കുന്ന ഗുരുവിഭാഗം ജനങ്ങളുടെ കൂട്ടം എന്ന നിലയ്ക്കാണ് ഞാൻ ഈ പരിപാടിയെ കാണുന്നത് അദ്ദേഹം ഈ നവോത്ഥാന കേരളത്തിൽ തുടക്കപ്പെടുകയും പിന്നീട് വന്നവർ ഏറ്റെടുക്കുകയും ചെയ്ത മഹത്തായ ഒരു ആശയത്തിന്റെ പിന്മറക്കാൽ എന്ന നിലയിലാണ് നമ്മളോട് ഒത്തുകൂടിയിരിക്കുന്നത് നമുക്കറിയാം നേരത്തെ പലരും സൂചിപ്പിച്ച പോലെ അത്തരം ആശയങ്ങൾക്ക് വെള്ളം ചേർക്കുന്ന ചില പ്രവണതകൾ കൂടി ചില ഭാഗത്തുനിന്ന് കാണുന്നുണ്ട് ചിലരുടെ എഴുത്തിലും പ്രസംഗത്തിലുമെല്ലാം ബ്രഹ്മാന് ശിവലുള്ള ആൾക്കാരെ തങ്ങളുടെ വീക്ഷണത്തിൽ എഴുതിപ്പെടുത്തുകയും പ്രസംഗിക്കുകയും ചെയ്യുന്ന ചില പ്രവണതകൾ നമ്മളിവിടെ കാണിക്കുന്നുണ്ട് അത് ചൂണ്ടിക്കാണിക്കാത്ത വയ്യ എന്നത് കൊണ്ടാണ് ഞങ്ങൾ സൂചിപ്പിക്കുന്നത് ഞാനീ സംഘത്തിൻ്റെ പ്രവർത്തകർ ബ്രഹ്മാൻഡ സി യോഗിയെ കാണുന്നത് ജാതിക്കും മതത്തിലും അനാചാരങ്ങൾക്കും വിഗ്രഹങ്ങൾക്കുമെതിരെ തൻ്റെതായ മാനവിക കാഴ്ചപ്പാട് ഉയർത്തിക്കൊണ്ട് മനസ്സിനെ മനസ്സാണ് മനസ്സിനെ പാവപ്പെടുത്തിക്കൊണ്ട് എല്ലാത്തിനും പരിഹാരം കണ്ടെത്തുക എന്ന മഹത്തായ ഒരു ലക്ഷ്യം ആദർശം വെച്ചുകൊണ്ടാണ് അത്തരം സി യോഗിയാണ് ഞങ്ങളൊക്കെ മനസ്സിലാക്കുന്നതും അതുകൊണ്ട് തന്നെയാണ് ഞെ പോലുള്ള നമ്മളെ യുക്തിവാ ഇത്തരം പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത് അതിന്നു മാത്രമല്ല എന്നും അതിനുശേഷം രണ്ടാം ദിവസി ശേഷം വന്ന നിർമയാനന്ദ യോഗിയായാലും യുക്തിവാ സംഘത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു നിർമ്മാണാന് യോഗി അദ്ദേഹത്തിന്റെ മരണത്തോടു കൂടി ആശയത്തിനും അല്ലെങ്കിൽ ആ പ്രസ്ഥാനത്തിനും അദ്ദേഹത്തിൻ്റെ മറ്റ് അനുബന്ധ സാമഗ്രികൾക്കൊക്കെ എന്തൊക്കെ സംഭവിച്ചു നമുക്ക് എല്ലാവർക്കും അറിയാം എന്നല്ല അതിലേക്കൊന്നും ഞാൻ കിടക്കുന്നില്ല എങ്കിലും ബ്രഹ്മസ്വാമി ശിവയുടെ ആ തൃശൂർ കേന്ദ്ര ചെറുക്കുന്ന ഈ പരിപാടിക്ക് കേരള സംഘം സംസ്ഥാന കമ്മിറ്റിയുടെ എല്ലാവിധ ഭാവുകൾ ആദ്യമായി ആശംസിക്കുകയാണ് മാത്രമല്ല മറ്റു ജില്ലകളിലും ഇത് നടക്കുമ്പോൾ നിങ്ങളുടെ പൂർണ്ണ സഹകരണം ഉണ്ടാകുമെന്നും കൂടി എൻ്റെ സംഘാടകർക്ക് ഉറപ്പ് നൽകുകയാണ് നമുക്കറിയാം ഏറ്റവും ഈ മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ പത്രങ്ങളിലൊക്കെ ഒരു കാര്യം അന്ധവിശ്വാസ നിർമ്മാത നിയമം നടപ്പാക്കുന്ന ഗവൺമെന്റ് പിന്നോട്ട് പോയി എന്നൊരു സർക്കാർ മൂലം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ നമ്മുടെ ഗവൺമെന്റ് സമർപ്പിച്ച ഒരു കാര്യം നമുക്കെല്ലാവർക്കും അറിയാം പെട്ടെന്ന് ഞാൻ നിർത്താം രണ്ടായിരത്തി എട്ട് മുതലാണ് കേരള ഏറ്റവും വേസ്സംഘം കേരളത്തിലെ അന്ധവിശ്വാസ നിർമ്മാത നിയമം നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്റെ പ്രക്ഷോഭ രംഗത്തേക്ക് സജീവമായി വരുന്നുണ്ട് അന്ന് വി എസ് അച്യാനന്ദന്റെ മന്ത്രിസഭയായിരുന്നു അതിനുശേഷം മാറി മാറി വന്ന മഞ്ചാണ്ടി ആയാലും പിണറായി എ വിജയനായാലും മന്ത്രിസഭയ്ക്കും മുഖ്യമന്ത്രിമാരും ഒക്കെ നിരന്തരം നിവേദനങ്ങൾ കൊടുക്കുകയും മറ്റു പ്രക്ഷോഭ പ്രചരണ പരിപാടികൾ നടത്തുകയുണ്ടായി ഓരോ തവണയും നിയമസഭയിൽ ഇനങ്ങൾ പെട്ടെന്ന് നടപ്പാക്കുമെന്നുള്ളൊരു വാഗ്ദാനം നമ്മൾ കേൾക്കാതെ ഇരിപ്പുണ്ട് മാഷ്ടമാഷ പ്രസ്ഥാനങ്ങളടക്കം യോഗകലാ സാഹിതിയടക്കം പരിശത്തടക്കം ഈ ആവശ്യത്തിന് വേണ്ടി മുന്നിട്ട് നിൽക്കുന്ന പ്രസ്ഥാനങ്ങളാണ് ഓരോരോ തവണ പറഞ്ഞ നിവേദനം കൊടുക്കുമ്പോഴും ഞങ്ങൾ നടപ്പാക്കാനുള്ള പഠിപ്പരികളെയാണ് പിന്നീട് നമ്മൾ അറിഞ്ഞത് വിശ്വാസവും അന്ധവിശ്വാസവും തമ്മിൽ വേദിച്ചെടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളൊരു മറുപടി കൂടി നമുക്ക് അപ്പൊ നമ്മൾ കൃത്യമായിട്ട് ആവശ്യപ്പെട്ടു നരേന്ദ്ര നബോൽക്കാര് കൂടി മഹാരാഷ്ട്രയിൽ അന്ധവിശ്വാസം നിർമ്മാജനം നടപ്പാക്കിയിട്ടുണ്ട് അതിൻ്റെ ഇപ്പം കരട് ഞങ്ങൾ കരട് കൊടുത്ത ഒഴപ്പം തന്നെ ആ രീതിയിലുള്ള അവർക്ക് നിയമം നടപ്പാക്കണമെന്ന് കൂടി നമ്മൾ ആവശ്യപ്പെട്ടു അപ്പൊ പണിപ്പുരിയിലാണെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ഞാൻ തീരെ നടക്കാത്ത അവസ്ഥ വന്നപ്പോഴാണ് കേരള യുക്തിവാ സംഘം കേരള ഹൈക്കോടതിയിൽ പൊതു താല്പര്യം ഹർജി കൊടുക്കുന്നത് ആ ഹർജി കേസ് കുറച്ച് ആളുകളെയും മുന്നോട്ട് മുന്നോട്ട് പോയി പഠിക്കാൻ ഇപ്പൊ അടുത്ത ദിവസമാണ് ആ കേസ് എടുത്തത് അപ്പോൾ ആ പട്ടിഫിറ്റി കൊടുക്കാൻ പറഞ്ഞു അവിടെ അടിവെറ്റ് കൊടുത്തപ്പോൾ ഗവൺമെന്റിന് വേണ്ടി ഹാജരായ വക്കീൽ പറഞ്ഞത് ഇങ്ങനെ നിയമം നടപ്പാക്കാൻ ഞങ്ങൾക്ക് തൽക്കാലം ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളൊരു പിന്തുണമാണ് ബഹുമാനപ്പെട്ട കേരള ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ടായതെന്നുള്ള കാര്യം സൂചിപ്പിക്കുകയാണ് അപ്പൊ ഈ ശിവ യോഗയുടെ ഇത്തരം ആദർശങ്ങളുമായി മുന്നോട്ട് ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് വരുന്ന പ്രസ്ഥാനങ്ങളൊക്കെ നേതാക്കൾ കൊടുക്കുന്ന ഈ ഭരണകൂടം ഇത്തരം നടപടികളിൽ നിന്ന് പുറകോട്ട് പോകുമ്പോൾ നമ്മൾ തികച്ചും നിരാശരാണ് എന്നുള്ള കാര്യം സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഞാനിവിടെ ചൂണ്ടിക്കാണിച്ചത് അതുപോലെ തന്നെ നമുക്കറിയാം ഇപ്പോൾ ജാനകി ഒരു സിനിമയ്ക്ക് പേരിടാൻ തന്നെ അതിൽ ഒരു പുസ്തകത്തിന് പേരിടാൻ തന്നെ ഭയക്കുന്ന ഒരു കാലഘട്ടമാണ് ജാനി എന്ന സിനിമയ്ക്ക് പേരിട്ട് എന്റെ പേരിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കലാപങ്ങൾ സുരേഷ് ഗോപി അതിലെ നായകനായി എല്ലാം അഭിനയിക്കുന്നതുകൊണ്ട് തന്നെ ചില ഭാഗത്തൊന്നുമല്ല വേണ്ടത്ര പ്രക്ഷോഭങ്ങൾ അത് ഉണ്ടായില്ല എന്നുള്ള നമുക്കൊരു ആശ്വാസമാണ് അപ്പൊ സിനിമയ്ക്ക് ഒരു പേരിടാൻ തന്നെ നമ്മൾ ബുദ്ധിമുട്ടുന്ന ഒരു കാലഘട്ടത്താണ് നമ്മൾ ഇത്തരം പരിപാടികളായിട്ട് മുന്നോട്ട് പോകുന്നത് എന്ന് കൂടി സൂചിപ്പിക്കുകയാണ് പറഞ്ഞപ്പോ സോമ്പ ഡാൻസ് കുട്ടികൾക്ക് ഏറ്റവും നല്ല കായികവും മാനസികവുമായി ഉത്തേജം നൽകുന്ന ഒരു പരിപാടിയായിട്ടാണ് നമ്മുടെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയും വിദ്യാഭ്യാസ വകുപ്പും ആ ഒരു പരിപാടിയായിട്ട് മുന്നോട്ട് പോകുന്നത് അതിനെയും എതിർക്കുന്ന ഒരു വിഭാഗം മതമൗലികവാദികളുടെ നിരന്തരമായ ആക്രമണം നമ്മളെ ഗവൺമെന്റ് നേരിട്ടുകൊണ്ടിരിക്കുകയാണ് അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ അതിജീവിച്ചോണ്ട് വേണം നമ്മുടെ ശിവയോഗിയുടെ ആദർശങ്ങളും ആശയങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോകാൻ എന്നുള്ള കാര്യം സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ സൂചിപ്പിച്ചത് ഒപ്പം തന്നെ നേരത്തെ രേമനൊരു കാര്യങ്ങൾ സൂചിപ്പിച്ചു ഇവിടെ ബി ടി പേരിലുള്ള ഒരു ആസ്ഥാനം അത് അന്യം നിന്ന് പോകുന്ന അവസ്ഥയുണ്ട് എന്നുള്ള കാര്യം സൂചിപ്പിച്ച ഉപശേഖരണം നടക്കുന്നുണ്ട് അതിന് കൂടി നാരായണി ട്രസ്റ്റ് ഒരു വ്യക്തി ആണ് ട്രസ്റ്റി കൂടിയാണ് ഞാൻ അതുകൊണ്ട് എനിക്ക് ആദ്യമായി അതിനു മറ്റ് എന്റെ കാര്യങ്ങൾ പറയാൻ സാധിക്കും നാരായണൻ നേരത്തെ ഒരു ട്രസ്റ്റ് ഉണ്ടാക്കി ഉണ്ടാക്കിയു ഞങ്ങൾ പതിനേഴ് പേരായിരുന്നു ആ ട്രസ്റ്റിൽ അംഗം ആ പിന്നീട് ആരോഗ്യ അദ്ദേഹത്തോട് ചില മോശമായ ഉപദേശ് വെളിച്ചത്തിൽ ആ ട്രസ്റ്റ് നിർവീര്യമാക്കിക്കൊണ്ട് മറ്റൊരു ട്രസ്റ്റ് ഞങ്ങൾ ആരും അറിയാൻ അദ്ദേഹം ചെയ്ത് ഇത് വെക്കുക അത് ആരും അറിഞ്ഞിരുന്നില്ല അദ്ദേഹത്തിന്റെ മരണശേഷമാണ് ഇങ്ങനെ രണ്ടാമത് ട്രസ്റ്റ് രൂപീകരിച്ചവരെ നമ്മളൊക്കെ അറിയുന്നത് ആ ട്രസ്റ്റ് രണ്ടാമത് ഉപദേശ ട്രസ്റ്റിൽ ആകെ ഒരു തലനെ രീതിയിലാണ് അതിന്റെ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് അതിന് പൂർണ്ണമായിട്ടും ട്രസ്റ്റ് സെക്രട്ടറി ആയിട്ടുള്ള അല്ലെങ്കിൽ ട്രസ്റ്റി ആയിട്ടുള്ള സി ബി എസ് മണിക്ക് അതിന്റെ എല്ലാ സ്വത്തുപകളും വന്നു ചേരുന്ന രീതിയിൽ ഇദ്ദേഹം പുതിയൊരു കണ്ടി വെച്ച് രജിസ്റ്റർ ചെയ്യുകയാണ് ഉണ്ടായിരുന്നത് പക്ഷെ അതിന് വേറെ കാര്യം അദ്ദേഹം സൂചിപ്പിച്ചോ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ സി ബി എസ് മണിക്കോ മണിയിലെ ആന്തരാവകാശികൾക്കോ ഈ ട്രസ്റ്റിന്റെ സ്വത്തുവകളൊന്നും കൈകാര്യം ചെയ്യാൻ അനുവാദമില്ല എന്ന് കൂടി അതിൽ വിളിച്ചിട്ടുണ്ട് ഒപ്പം തന്നെ ട്രസ്റ്റ് ബി ടി ട്രസ്റ്റ് ഉദ്ദേശ ലക്ഷ്യങ്ങൾ നടപ്പാക്കുന്നതിന് വേണ്ടിയാണ് സി ബി എസ് മണി എന്ന ട്രസ്റ്റിക്ക് ഇതിനെ അധികാരപ്പെട്ടിരിക്കുന്ന കൂടി സൂചിപ്പിച്ചിട്ടുണ്ട് അപ്പോ ആ രീതിയിൽ ആകെ കോടിക്കോടും എടുക്കുന്ന രീതിയിലാണ് രണ്ടാമതോ ഈ ട്രസ്റ്റ് എഴുതി രജിസ്റ്റർ ചെയ്തത് അതുകൊണ്ട് തന്നെ ഇതിൽ തീർപ്പുണ്ടാകുന്ന വേണ്ടി പണ്ടത്തെ സീരിയസ് മണിയായിട്ട് നമ്മൾ ബന്ധപ്പെട്ടു അപ്പൊ ഒരിക്കലും നമ്മളായിട്ട് സഹകരിക്കാൻ തയ്യാറാത്തൊരു അവസ്ഥയാണ് അപ്പൊ അവസാനം വീട്ടിൽ ട്രസ്റ്റിന്റെ ട്രസ്റ്റുമാർ ഒരാളായ ഞാൻ അദ്ദേഹത്തിനെതിരെ ഇപ്പൊ കേസുകൊടുത്തേക്കാണ് ഇപ്പൊ തൃശ്ശൂർ കോടതിയിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസ് നടന്നിരിക്കുകയാണ് എന്നുള്ള കാര്യം കൂടി ഇത്തരം സൂചിപ്പിക്കുകയാണ് മറ്റു കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല ഈ പരിപാടിക്ക് എല്ലാവിടെ ഭാവങ്ങളും കേരള വിശ്വാസികളുടെ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു ബാക്കി ജില്ലകളിലൊക്കെ പരിപാടി നടക്കുമ്പോൾ പൂർണ്ണമായിട്ടും ഞങ്ങൾ സഹകരണം വാഗ്ദാനം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു